Govindachamy ഇന്ന് രാവിലെ എറണാകുളം സെൻട്രൽ ജയിലിൽ നിന്നും അതിവിദഗ്ധമായി കൊണ്ട് തന്നെ പോലീസുകാരുടെ കണ്ണും കാര്യങ്ങളൊക്കെ വെട്ടിച്ചുകൊണ്ട് തന്നെ പിന്നീട് ജയിലിൽ നിന്ന് ചാടി. പിന്നീട് പോലീസുകാരെ വളരെയധികം വലിയ രീതിയിലുള്ള പരിശ്രമം കൊണ്ട് തന്നെ പിന്നീട് Govindachamy യെ പിന്നീട് ആളൊഴിഞ്ഞൊരു കെട്ടിടത്തിന്റെ കിണറ്റിൻ്റെ അകത്ത് നിന്ന് പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഈ Govindachamy എന്ത് തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടാണ് ഇത്തരത്തിൽ തന്നെ ഈ Govindachamy ജയിലിലോട്ട് പോയത്? അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പാലക്കാട് ഷൊർണൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന ഒരു കുട്ടിയായിരുന്നു സൗമ്യ എന്ന് പറയുന്ന 23-കാരി. ഇവൾ എറണാകുളത്ത് സെയിൽസ് ഗേളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. ഇവളെ ചെലവും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയായിരുന്നു ഇവളെ വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി മാസം 1-ാം തീയതി 2011 എറണാകുളം ടു ഷൊർണൂർ പോകുന്ന ട്രെയിനിൻ്റെ അകത്താണെങ്കിൽ, അതായത് 56608 എന്ന് പറയുന്ന ട്രെയിനിൻ്റെ അകത്താണെങ്കിൽ ഇവൾ കയറുകയാണ്. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലായിരുന്നു സൗമ്യ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവൾ പിന്നീട് യാത്രയും കാര്യങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ തൃശ്ശൂർ എത്തിയ സമയത്താണെങ്കിൽ ഇവൾ കയറിയിട്ടുണ്ടായിരുന്ന കമ്പാർട്ട്മെൻറ്റിനകത്തുണ്ടായിരുന്ന ആളുകൾ മുഴുവനായിട്ട് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് ഇവൾ തൃശ്ശൂരിൽ നിന്നും പിന്നീട് അടുത്ത ബോഗിയിലോട്ട് മാറി കയറുകയും ചെയ്തു. അത് ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലായിരുന്നു ഇവൾ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവളെ വീടിനോട്ട് എടുത്ത് ഉള്ള സ്റ്റോപ്പായ ഷൊർണൂർ എത്താൻ വേണ്ടി നിൽക്കുന്നതിനേക്കാൾ 15 മിനിറ്റിനേക്കാൾ മുമ്പേ ഒരു സ്റ്റോപ്പും കാര്യങ്ങളുമുണ്ട്. ആ സ്റ്റോപ്പിൻ്റെ അകത്ത് വണ്ടിയും കാര്യങ്ങളും നിർത്തിയപ്പോൾ ആ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തുണ്ടായിരുന്ന ലേഡീസ് മുഴുവനായിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്താണ് പറയുന്നത് ഇവൻ പിന്നീട് കയറിയാണ്.
Govindachamy
പിന്നീട് ഈ ട്രെയിൻ മുന്നോട്ട് പോവുകയും ചെയ്തു. ആ മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെ പിന്നീട് ഇവളെ ഇവർ റേപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ട് തന്നെ പിടിക്കുകയും പിന്നീട് ഇവളെ ധാരാളം തലയിൽ പിന്നീട് ഈ റെയിൽവേൻ്റെ അകത്ത് അടിക്കുന്നുണ്ട്. അതായത് റെയിൽവേൻ്റെ അകത്തുണ്ടായിരുന്ന ബോഗീൻ്റെ അകത്തുണ്ടായിരുന്ന ആ ഇരുമ്പിൻ്റെ അകത്ത് ഇവളെ തല പിടിച്ചും കൊണ്ട് തന്നെ ഇവൻ ധാരാളം സമയം അടിക്കുകയാണ്. 2-3ലേറെ തവണ തന്നെ ഒരു സ്ഥലം തന്നെ പിടിച്ച് ഇവൻ നേരെ കുത്തിക്കുകയും ചെയ്തു. കുത്തിച്ചതിന് ശേഷം പിന്നീട് ഇവളെ അൺകോൺഷ്യൻസ് എന്ന രീതിയിലോട്ട് പോവുകയാണ്. അതായത് എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, മറിച്ച് ഇവക്കാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി പറ്റില്ല. തലക്ക് നല്ല രീതിയിലുള്ള ക്ഷതവും കാര്യങ്ങളും ഏറ്റിട്ടുണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ ഈ റെയിൽവേൻ്റെ അകത്ത് നിന്നും പിന്നീട് ഈ ട്രെയിനിൻ്റെ അകത്ത് നിന്നും പിന്നീട് ഇവളെ നേരെ വലിച്ചുകൊണ്ട് നേരെ പിന്നീട് പുറത്തോട്ടെറിയുകയാണ്. പുറത്തോട്ടെറിഞ്ഞ സമയത്താണ് ഈ കണ്ണിൻ്റെ ഇടത്തെ കണ്ണിൻ്റെ മുകൾ മുതൽ അതായത് താടിയലിൻ്റെ താഴെ വരെ ഒരു മുറിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇവനാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ റെയിൽവേയിൽ നിന്ന് എടുത്ത് താഴോട്ട് തുള്ളിയതിന് ശേഷം പിന്നീടാണെങ്കിൽ ദേഹത്ത് നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ബ്രൂട്ടലായ റേപ്പും കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവളെ കയ്യിലുള്ള സാധനം കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് ഇവൻ ഇവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് ഇത്തരത്തിൽ തന്നെ ആ റെയിൽവേൻ്റെ അപ്പുറത്ത് നിന്നും ഉണ്ടായ ബോഗിൻ്റെ അകത്തുണ്ടായിരുന്ന രണ്ടാൾക്കാരാണെങ്കിൽ സൗണ്ടും കാര്യങ്ങളും കേട്ടതിന് ശേഷം ഒരു സ്ത്രീ പുറത്തോട്ട് ചാടിയിട്ടുണ്ട് എന്ന് പിന്നീട് അടുത്ത ഷൊർണൂർ ജംഗ്ഷനിലോട്ട് ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ അന്വേഷിച്ച് പോയപ്പോഴാണ് സൗമ്യയെ പിന്നീട് പോലീസുകാർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ സൗമ്യയെ പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലോട്ട് മാറ്റുകയും ചെയ്തു. പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം പിന്നീട് ഇവൾ കോമ എന്നൊരു സിറ്റുവേഷനിലോട്ടാണ് മാറിക്കൊണ്ടുണ്ടായിരുന്നത്. അതായത് പിന്നീടുണ്ടായ 5 ദിവസം ഇവൾ കോമയിലായിരുന്നു. പിന്നീട് ഫെബ്രുവരി 6-ാം തീയതി ഇവൾ മരണപ്പെടുകയും ചെയ്തു. ഇവൾ മരണപ്പെട്ടതിന് ശേഷം പിന്നീട് ഇവളുടെ ഡെഡ് ബോഡിയും കാര്യങ്ങൾ പിന്നീട് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സിക്ക് അയച്ചതിന് ശേഷമായിരുന്നു പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു സ്ഥലത്ത് തന്നെ ഇവളെ തലക്ക് നിരവധിയിലേറെ അടിയും കാര്യങ്ങളും ഏറ്റിട്ടുണ്ട്. അതായത് ഇവളെ തല പിടിച്ചും കൊണ്ട് കുത്തുകയാണ് ചെയ്തത്.
അത് മാത്രമല്ല, ഇടത്തെ കണ്ണിന്റെ മുകളിൽ തൊട്ട് താടിയെല്ലിന്റെ താഴെ വരെ ഒരു മുറിവും കാര്യങ്ങളുമുണ്ട്. അത് ഇവളെ റെയിൽവേയിൽ നിന്നും, അതായത് ട്രെയിനിൽ നിന്ന് എടുത്ത് പുറത്തോട്ട് എറിഞ്ഞ സമയത്തുണ്ടായ മുറിയും കാര്യങ്ങളുമാണ് എന്ന് ഡോക്ടേഴ്സ് പറയുകയും ചെയ്തു. അത് മാത്രമല്ല, ഇവളെ ശരീരത്തിന്റെ അകത്ത് നിന്ന് ഒരു സ്പേമും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഇവൻ മോഷ്ടിച്ച സാധനങ്ങളൊക്കെ പിന്നീട് ഇവൻ വിറ്റതിന്റെ പ്രൂഫും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഇവനെ പോലീസുകാർ അറസ്റ്റും കാര്യങ്ങളും ചെയ്യുകയാണ്. അറസ്റ്റും കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നീട് ഇവനെ കീഴ്ക്കോടതിയും കാര്യങ്ങളും ഇവനിക്കെതിരെ വധശിക്ഷയും കാര്യങ്ങളുമായിരുന്നു വിധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണെങ്കിൽ ഈ ചാമിയുടെ വക്കീലും കാര്യങ്ങളൊക്കെ ഇടപെട്ടതിന് ശേഷം പിന്നീട് 2013-ൽ ഹൈക്കോടതിയിലോട്ട് ഒരു ഹർജിയും കാര്യങ്ങളും കൊടുക്കുകയാണ്, ഈ വധശിക്ഷ നീക്കണമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ. ഇത്തരത്തിൽ തന്നെ 2013-ലാണെങ്കിൽ ഹൈക്കോടതിയാണെങ്കിൽ ഈ വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ സുപ്രീം കോടതിയിലോട്ട് ഈ വധശിക്ഷ നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ ഒരു ഹർജിയും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ 2016-ലെ സുപ്രീം കോടതിയിൽ നിന്നാണെങ്കിൽ, അതായത് ഇവനാണ് ഇത്തരത്തിൽ തന്നെ ഇവളെ കൊലപാതകം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറ്റകൃത്യം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള എവിഡൻസ് കാര്യങ്ങളുമില്ല. അതായത് അപ്പുറത്തെ കമ്പാർട്ട്മെന്റിന്റെ അകത്തുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇവൾ താഴോട്ട് എടുത്ത് തുള്ളുന്നതായി കണ്ടു. അതിനുശേഷമാണ് ഇവനാണെങ്കിൽ പുറകെ എടുത്ത് തുള്ളുന്നത്. ഇത്തരത്തിലുള്ള ഒരു കാര്യം വന്നതുകൊണ്ട് തന്നെ ഇവളെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഇവൻ നോക്കിയിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ 2016-ലെ സുപ്രീം കോടതിയാണെങ്കിൽ വധശിക്ഷ ഇവന്റെ മേലിൽ നിന്ന് എടുത്തു മാറ്റുകയുമാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോയും കാര്യങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. സൗമ്യയെ കൊലപാതകം ചെയ്തതുകൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ ഇവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കണ്ണൂരോട്ട് മാറ്റുകയും ചെയ്തത്. പിന്നീടാണ് ഇന്ന് രാവിലെ പുലർച്ചെ 1 മണിയോടുകൂടി തന്നെ ഇവൻ പിന്നീട് ആ ജയിലും കാര്യങ്ങളും ചാടുകയും ചെയ്തത്. 24 മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസുകാർക്ക് ഈ പ്രതിയെ പിന്നീട് അറസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു.